ഇനി കേറിയ അറിയാലോ, നിങ്ങൾ വിചാരിക്കണ സാധനം കൊണ്ട് പോരും.
So I will definitely make sure ഞാൻ അവരെ വെച്ച് ഗെയിം കളിക്കും and I will be the winner.
ഞങ്ങൾക്ക് അറിയണ സായിനെ ചിലപ്പോ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയണുണ്ടാവില്ല.
മനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
സായിന്റെ ഏറ്റവും വലിയ ഡ്രീം ബിഗ് ബോസ് തന്നെയായിരുന്നു. അത് സായി എല്ലായിടത്തും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ
ലാലേട്ടന്റെ മുന്നില് അതാണ് ഏറ്റവും രസം.
അഭിനയ കുലപതി അഭിനയ തമ്പുരാന്റെ മുന്നിൽ ഇനി ഒരു ആറാം തമ്പുരാൻ.
അങ്ങനെ വെള്ളത്തലമുടിയും തടിമീശ ഇല്ലാത്ത ഒരു ഷേവ്ഡ് മുഖമായിട്ടുള്ള സാധനം ഒരാളെയാണ്, ഒരു സാധനത്തിനല്ല ഒരാളെയാണ് നമ്മൾ ഇന്നലെ രാത്രി മുതൽ കാണാൻ. അപ്പൊ കപ്പം കൊണ്ടേ ഞങ്ങൾ എന്തായാലും ഇങ്ങോട്ട് പോരുള്ളൂ.
കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അത് ചിലപ്പോ നിങ്ങൾക്ക് എൻട്രി തന്നെ മനസ്സിലായിട്ടുണ്ടാവും, കാറിനുള്ളിൽ മാത്രമാണോ സംസാരിക്കാൻ പറ്റുക എന്നുള്ളത്.
അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്. എങ്ങനെയെങ്കിലും മോന് ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോമ്പോയിൽ നിന്ന് ഒന്ന്
സായിന്റേതായ ഒരു ഇൻഡിവിജ്വാലിറ്റി, ഒരു പേഴ്സണാലിറ്റി കീപ്പ് ചെയ്ത് തന്നെയാവും പോകുണ്ടാവുക. ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാനോ ഒരാളെയും
വോയിസ് വരെ ഉണ്ട്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ? വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
സായി ചെയ്യുന്നതിൽ എല്ലാത്തിനും ഒരു മോട്ടീവ് ഉണ്ട്. അതല്ലാതെ സായി ഒരു സാധനം പോലും കളിക്കില്ല.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു.
പിന്നെ മേക്ക് ഓവർ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ആ മേക്കോവറിന്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ
വൃത്തിയുടെ മാറി കിട്ടി. അതെ അതെ, മീശ ഇല്ലാത്ത മാഷ്ട മുഖത്തിന് ഭംഗി.
ഇനി അപ്പോ ആ വീടൊരു പൂരപ്പറമ്പാവും എനിക്ക് തോന്നുന്നത്.
അടി ഇടി വെടി പുകയാവും ഉള്ളുണ്ടാവുക.
നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം അല്ല, അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.